നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് ഇടതുമുന്നണിയിൽ സീറ്റ് ധാരണയായില്ല. ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങി സിപിഐ. രാഷ്ട്രീയ വിശദീകരണ ജാഥ മാറ്റിവെച്ചു. അങ്ങാടിപ്പുറത്ത് സിപിഎം സമരനാടകങ്ങളുമായി മുഖം രക്ഷിക്കുവാനുള്ള ശ്രമത്തിലാണെന്ന് യുഡിഎഫ്. സിപിഎമ്മിലെ രണ്ട് പഞ്ചായത്ത് അംഗങ്ങൾ പാർട്ടി വിട്ടത് ജനവിരുദ്ധ, വികസന വിരുദ്ധ നിലപാട് കാരണമെന്നും യുഡിഎഫ് നേതാക്കൾ. കരുവാരക്കുണ്ടിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ രേഖകളില്ലാത്ത നാടൻ തോക്ക് കണ്ടെടുത്തു. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ പുതിയ പ്രൊജക്ടുകൾ അവതരിപ്പിച്ച് ശാസ്ത്ര പ്രതിഭകൾ. കെ റെയിലിനു പകരം കേരള സ്കൈ റെയിൽ നടപ്പാക്കാമെന്ന് വിദ്യാർത്ഥികളുടെ മാതൃക. മുളയങ്കാവ് ടൗൺ നവീകരിക്കും. നിർമ്മാണ പ്രവൃത്തികൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ കടമ്പൂരിൽ ചെക്ക് ഡാം പദ്ധതിക്ക് പഞ്ചായത്തിന് സ്ഥലം കൈമാറി. വാർത്തകൾ വിശദമായി. പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ കണ്ടെത്തിയത് രേഖകളില്ലാത്ത നാടൻ തോക്ക്. ശനിയാഴ്ച രാത്രി തുരുമ്പോടയിൽ കരുവാരക്കുണ്ട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കള്ളത്തോക്ക് കണ്ടെടുത്തത്. സംഭവത്തിൽ കൽക്കുണ്ട് സ്വദേശി വടക്കേത്തൊടി നൌഷാദ് അലി, മുള്ളറ സ്വദേശി വേമാമുള്ളി അബ്ദുൾ കരീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ശനിയാഴ്ച രാത്രി കണ്ണത്ത് കൽക്കുണ്ട് റോഡിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് രേഖകളില്ലാത്ത തോക്ക് കണ്ടെത്തിയത്. വാഹനത്തിലുണ്ടായിരുന്നവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായാണ് KL 10 C 1571 എന്ന നമ്പറിലുള്ള മഹീന്ദ്ര ജീപ്പ് പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് തോക്ക് കണ്ടെത്തിയത്. സംഭവത്തിൽ കൽക്കുണ്ട് സ്വദേശി വടക്കേത്തൊടി നൌഷാദ് അലി, മുള്ളറ സ്വദേശി വെമ്മുള്ളി അബ്ദുൽ കരീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വി അനീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ ശശികുമാറും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. ജീപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Karuvarakundu.
അങ്ങാടിപ്പുറത്ത് സിപിഎം സമരനാടകങ്ങളുമായി മുഖം രക്ഷിക്കുവാനുള്ള ശ്രമത്തിലാണെന്ന് യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിനെതിരെ എൽഡിഎഫ് ആവശ്യമില്ലാത്ത പ്രചാരണങ്ങൾ നടത്തുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. അവരുടെ ജനവിരുദ്ധ, വികസന വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് രണ്ട് പഞ്ചായത്ത് അംഗങ്ങൾ സിപിഎം വിട്ടതെന്നും യുഡിഎഫ് നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം സിപിഎം പ്രവർത്തകരെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിയതായി ആരോപിച്ച് യുഡിഎഫ് ഭരണസമിതിക്കെതിരെ സിപിഎം നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ പ്രതികരണവുമായി യുഡിഎഫ് നേതാക്കളും രംഗത്തെത്തി. വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു റോളുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണം. അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് വേണ്ടതെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. യുഡിഎഫിനെതിരെ ഇല്ലാക്കഥകൾ പ്രചരിപ്പിച്ച് സിപിഎം സമര നാടകങ്ങളുമായി മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണെന്നും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
ജനങ്ങളുടെ മുന്നിൽ വളരെ അപഹാസ്യമായ നിലയിൽ ആയുധങ്ങളൊന്നുമില്ലാതെ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന സിപിഎം ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFിനെ കുതിര കയറിക്കൊണ്ടുള്ള സമരാഭാസങ്ങൾ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ചാനലിലും പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. സമരം സ്വാഭാവികമാണ്, പക്ഷെ അതിന് അനാവശ്യമായിട്ട് UDFിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CPM നിയമിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ CPM നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാർ, എന്നിട്ട് അവര് കൃത്രിമം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് CPM തന്നെയാണ് സമരം നടത്തുന്നത്. അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ധാരാളം അപാകതകളുണ്ട് എന്ന് UDF നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന
സീറ്റ് വിഭജനം പൂർത്തിയായി പഞ്ചായത്തിൽ UDF തെരഞ്ഞെടുപ്പിന് സജ്ജമാണെന്നും നേതാക്കൾ അറിയിച്ചു. CPMന്റെ ജനവിരുദ്ധ വികസന വിരുദ്ധ നിലപാടിൽ CPMന്റെ പഞ്ചായത്ത് അംഗങ്ങൾക്ക് തന്നെ യോജിപ്പില്ല. അതുകാരണമാണ് രണ്ടു അംഗങ്ങൾ CPM പാർട്ടിയിൽ നിന്നും രാജിവെച്ചതെന്നും UDF നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
ജനങ്ങളുടെ മുന്നിൽ വല്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവർ കാണിക്കുന്ന ചില സമരാഭാസങ്ങളാണ് ഇപ്പോൾ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി ഇത് ജനങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് വിശദീകരിക്കുന്നതിന് വേണ്ടി 4, 5, 6 തീയതികളിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ജാഥ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ജനങ്ങളോട് തുറന്ന് പറയാം. ഈ 5 കൊല്ലം പഞ്ചായത്തിന് സർക്കാർ ദ്രോഹിച്ച നടപടികൾ പറയണം. പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ നല്ല കാര്യങ്ങൾ പറയണം. ആ കാര്യങ്ങളോടുള്ള CPMന്റെ വികസന വിരുദ്ധ സമീപനം പറയണം.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, കോൺഗ്രസ് നേതാവ് പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ ഇടതുമുന്നണിയിൽ സീറ്റ് ധാരണയായില്ല. വേണ്ടിവന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഉറച്ച് CPI. CPIയുടെ രാഷ്ട്രീയ വിശദീകരണ ജാഥ മാറ്റിവെച്ചു. ജില്ലാ മണ്ഡലം യോഗങ്ങൾ നടക്കുന്നതിനാലാണ് മാറ്റിയതെന്ന് ഔദ്യോഗിക വിശദീകരണം. പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങളാണ് കാരണമെന്ന് സേവ് CPIയുടെ ആരോപണം.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ജാഥയാണ് മാറ്റിയത്. ഞായറാഴ്ച 4 മണിക്ക് പാലോട്ടിൽ CPI സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്യുന്ന ജാഥ തിങ്കളാഴ്ച 4 മണിക്ക് തെങ്കര മണലടിയിൽ സമാപിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ AYF ജില്ലാ സെക്രട്ടറി പി കബീറിനെയാണ് തീരുമാനിച്ചിരുന്നത്. സീറ്റ് വിഭജനം തീരുമാനമാകാത്തതിനാൽ ജാഥ മാറ്റിവെക്കുകയായിരുന്നു. മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ CPM-ഉം CPIയും സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. അലനല്ലൂരും കോട്ടപ്പാടത്തും ഒറ്റയ്ക്ക് മത്സരിക്കാൻ CPI നീക്കം നടത്തുന്നുണ്ട്. മണ്ഡലം തലത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് CPI സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠനെയും CPM-ലെ K Premkumar MLA-യും ചുമതലപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം.
23 വാർഡുണ്ടായിരുന്ന അലനല്ലൂരിൽ ഒരു വാർഡ് കൂടി വന്നതോടെ 24 വാർഡായി. നിലവിൽ 4 വാർഡിലാണ് CPI മത്സരിച്ചിരുന്നത്. ഒരു വാർഡ് കൂടിയ സാഹചര്യത്തിൽ ഒരു വാർഡ് കൂടി CPI ആവശ്യപ്പെട്ടു. പഞ്ചായത്തിൽ 9 വാർഡുകൾ ഉണ്ടായിരുന്നപ്പോൾ പോലും CPI ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിരുന്ന പെരുമ്പടാരിയിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ സ്വതന്ത്രനെ മുന്നണി ധാരണയിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. ഇത്തവണ പെരുമ്പടാരിയിൽ CPM അവകാശമുന്നയിച്ചു. പെരുമ്പടാരി നൽകാതെ 4 വാർഡ് വേണമെങ്കിൽ നൽകാമെന്ന നിലപാടാണ് CPM-ന്. ഇതാണ് അലനല്ലൂരിൽ സീറ്റ് വിഭജനം വഴിമുട്ടാൻ കാരണം. കോട്ടോപ്പാടത്ത് 3 വാർഡിലാണ് CPI മത്സരിക്കുന്നത്. പഞ്ചായത്തിൽ 2 വാർഡുകൾ കൂടി വന്നതോടെ 24 വാർഡായി. എന്നാൽ നേരത്തെ നൽകിയിരുന്ന 3 വാർഡ് തന്നെ നൽകാൻ CPM തയ്യാറായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPI സ്വതന്ത്രൻ വിജയിച്ച രണ്ടാം വാർഡ് വിഭജിച്ച് ഇതിലെ ഭൂരിഭാഗം വോട്ടുകൾ 22-ാം വാർഡിലേക്ക് മാറ്റിയിരുന്നു. 22-ാം വാർഡ് തങ്ങൾക്ക് വേണമെന്ന CPI ആവശ്യവും CPM അംഗീകരിച്ചിട്ടില്ല. ഇതോടെ കോട്ടോപ്പാടത്തും സീറ്റ് വിഭജനം പ്രതിസന്ധിയിലായി. കുമരമ്പത്തൂരും തെങ്കരയിലും വിഭജനം ധാരണയായി. മണ്ണാർക്കാട് നഗരസഭയിൽ വിജയസാധ്യതയുള്ള 2 വാർഡ് നൽകിയാലും CPI അംഗീകരിക്കുമെന്നാണ് വിവരം.
തുവ്വൂർ തെക്കുംപുറം നിവാസികളുടെ ഉറക്കം കെടുത്തി സൈക്കോ കള്ളൻ. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം നടത്തുന്നതിനോടൊപ്പം ജനൽ ചില്ലുകൾ എറിഞ്ഞു പൊട്ടിക്കൽ, വാട്ടർ ടാങ്ക് അടിച്ചു തകർക്കൽ തുടങ്ങിയവയാണ് കള്ളന്റെ പ്രധാന വിനോദം. പ്രദേശത്ത് പോലീസിന്റെ രാത്രികാല പരിശോധന ഊർജിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അടുത്ത കാലത്തായി തെക്കുംപുറം മേഖലയിൽ മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും പതിവാണ്. 2 ദിവസം മുൻപ് കിഴക്കുപറമ്പൻ റഫീഖിന്റെ വീട്ടിൽ കയറിയ മോഷ്ടാവ് 4 പവൻ സ്വർണവും 20,000 രൂപയും കവർന്നിരുന്നു. മാസങ്ങൾക്ക് മുൻപ് ജുമാ മസ്ജിദ് ഖത്തീബിന്റെ പണവും മോഷണം പോയി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇല്ലിക്കൽ ഇബ്രാഹിം ഹാജിയുടെ ടെറസിന് മുകളിലെ വാതിൽ തകർക്കുകയും സൈനികനായ വട്ടിപ്പറമ്പത്ത് ഷെഫീഖിന്റെ വീട്ടിലെ പൈപ്പുകൾ തുറന്നിടൽ, ജനാലയിൽ അടിക്കൽ, തൊണ്ടിയിൽ സൈനുദ്ദീന്റെ വാട്ടർ ടാങ്ക് തകർക്കൽ തുടങ്ങിയ പരിപാടികളാണ് സൈക്കോ കള്ളനിൽ നിന്ന് ഉണ്ടാകുന്നത്. സ്ത്രീകൾ മാത്രമുള്ള വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത് എന്നതും ആശങ്ക സൃഷ്ടിക്കുകയാണ്.
നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ഇപ്പം 2-3 ദിവസമായിട്ട് ഞങ്ങളെ ഈ ഭാഗത്ത് കൂടെ, പ്രത്യേകിച്ച് ഈ തെക്കുംപുറത്തിൻ്റെ ഈ പള്ളി, മദ്രസ, അതിൻ്റെ മുകൾ ഭാഗം, താഴ്ഭാഗം, പട്ടാളം ഷഫീഖ് എന്ന് പറയും, അവൻ്റെ വീട്ടിൽ പോയിട്ട് രാത്രിയിൽ കള്ളന്മാർ ബെല്ലടിക്കുന്നു, ടാപ്പ് തുറന്നിടുന്നു. അതേപോലെ ഏറ്റവും അവസാനത്തിലിപ്പം നാണിൻ്റെ തൊണ്ടിയിൽ സൈൻ ലാബിദ് എന്ന് പറയും, അവൻ്റെ വീട്ടിൽ കയറിയിട്ട് മുകളിലൊരു 1000 ലിറ്റർ വെള്ളത്തിൻ്റെ ടാങ്ക് പൊട്ടിച്ചു, ജനലുകൾ തകർത്തു, അതുപോലെ ഓടുകൾ ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ കവർച്ച നടത്താനാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഇതിനെ പിടികൂടുക എന്നുള്ളതാണ്. ഇപ്പോൾ നാട്ടുകാർ എല്ലാവരും ഉണർന്നിരുന്നിട്ടുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ ഈ കള്ളന്മാരെയൊക്കെ പിടിക്കാനാവട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരാതികൾ ഉയരുമ്പോൾ മാത്രം സ്ഥലം സന്ദർശിക്കലും ഡോഗ് സ്ക്വാഡ് പരിശോധനയും നടത്തുന്നതല്ലാതെ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
കഴിഞ്ഞ ഒരു 4 വർഷം മുമ്പ് ഇവിടെ ഇല്ലിക്കൽ സംസു എന്ന് പറഞ്ഞ ആളത്തോട് വീട്ടിൽ നിന്ന് ഇതേപോലെ ഒരു 10-15 പവൻ പോയിട്ടുണ്ട്. അതിനും ഇതുവരെ ഒരു തുമ്പിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ റഫീഖിൻ്റെ വീട്ടിൽ നിന്ന് 4 പവനാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഡെയിലി ഇവിടെ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയാനുള്ള സമയം. പക്ഷെ ഒരു എന്താണെന്നറിയില്ല, ഒരു കള്ളനോട് പിടി കിട്ടുന്നുണ്ട്. അതിന് പോലീസ് ഒന്നും കൂടി ഇതിൽ ജാഗ്രത പാലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മേഖലയിൽ രാത്രികാല പെട്രോളിംഗ് ഊർജിതമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Thuvvur.
Perinthalmanna Jubilee road നവീകരണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ 2 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ച് BM and BC നിലവാരത്തിലാണ് റോഡ് നവീകരിക്കുന്നത്.
ജൂബിലി റോഡിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ഓവുപാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അഴുക്കുചാലുകളുടെ നിർമ്മാണവും നടന്നുവരികയാണ്. നവീകരണ പ്രവൃത്തികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. നവീകരണ പ്രവൃത്തികൾ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ റോഡൊക്കെ പണി എന്നോ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉദ്ഘാടനം ഇപ്പം എന്താ ഇപ്പോൾ വെക്കണമെന്ന് ചില നല്ല മനസ്സുള്ള ആളുകൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അവരോട് പറയാനുള്ളത്, ഈ റോഡ് പണി തുടങ്ങിയിട്ടില്ല. റോഡ് പണി ഇന്നാണ് തുടങ്ങാൻ പോകുന്നത്. റോഡ് പണിക്ക് മുമ്പായിട്ടുള്ള നമ്മുടെ പൈപ്പിടൽ പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. 1.5 മീറ്റർ പൈപ്പ്, 9 ഇഞ്ച് പൈപ്പ് മാറ്റി സ്ഥാപിക്കുക. കാരണം ഈ റോഡിനി വലിയ ഭാരം കൂടിയിട്ടുള്ള വാഹനങ്ങൾ പോകാനുള്ള റോഡ് കൂടിയാണ്.
സ്ഥിരം സമിതി അധ്യക്ഷരായ മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അമ്പിളി മനോജ്, കെ ഉണ്ണികൃഷ്ണൻ, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, P Seenath, Sara Saleem, advocate A Praveen, Shahul Hameed, നഗരസഭാ secretary J R Lalkumar, municipal engineer Rajesh K R തുടങ്ങിയവർ പങ്കെടുത്തു. 2 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ച് B&BC നിലവാരത്തിലാണ് റോഡ് നവീകരിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരത്തിന്റെ ഗതാഗത പ്രയാസങ്ങൾക്ക് പരിഹാരമാകാൻ സഹായമാകുന്ന പ്രധാന റോഡ് എന്ന നിലയിലാണ് BM&BC നിലവാരത്തിൽ നിർമ്മാണം നടത്തുന്നത്. റോഡിന്റെ വീതി വർദ്ധിപ്പിക്കും. വൈകാതെ നിർമ്മാണം പൂർത്തിയാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കും.
പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. നജീബ് കാന്തപുരം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1.15 കോടി രൂപ ചിലവഴിച്ചാണ് വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
പെരിന്തൽമണ്ണ നഗരത്തിലെ വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ ശിലാസ്ഥാപനം നടത്തിയിരുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചു വരികയാണ്. നജീബ് കാന്തപുരം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1.25 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സ്ഥല പരിമിതി മൂലവും അസൗകര്യങ്ങൾ കൊണ്ടും വീർപ്പുമുട്ടുന്ന സ്ഥിതിയാണ് പെരിന്തൽമണ്ണയിലെ നിലവിലെ വില്ലേജ് ഓഫീസിന്. വില്ലേജ് ഓഫീസിനായി ആധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. നിലവിലെ വില്ലേജ് ഓഫീസിന് എതിർവശത്ത് സബ് കളക്ടറുടെ ഔദ്യോഗിക വസതിക്ക് സമീപം റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 10 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ഇടവേള. വാർത്തകൾ തുടരുന്നു. പാലക്കാട്ട് സംസ്ഥാന ശാസ്ത്രോത്സവത്തിലെ സാമൂഹിക ശാസ്ത്രമേളയിൽ പരിചയപ്പെടുത്തിയ സ്മാർട്ട് ഫയർ സേഫ്റ്റി സിസ്റ്റം ശ്രദ്ധേയമായി. ഹയർ സെക്കൻഡറി വിഭാഗം നിശ്ചല മാതൃകയിലായിരുന്നു വേറിട്ട ഈ മാതൃക.
ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് തീപിടിക്കുന്നത് മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പ്രവർത്തന മാതൃകയാണിത്. മലപ്പുറം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് റിസ്വാനും മുഹമ്മദ് റാഷിദുമാണ് സ്മാർട്ട് ഫയർ സേഫ്റ്റി സിസ്റ്റം അവതരിപ്പിച്ചത്. വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളിൽ നിന്ന് പുക ഉയരുന്ന ഘട്ടത്തിൽ തന്നെ സ്മാർട്ട് സെൻസർ പ്രവർത്തിക്കും. ഇതോടെ വാഹനം ഓഫായി ഓട്ടം നിലയ്ക്കും. തീ പടരുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയാൽ ഫ്ലെയിം സെൻസറും പ്രവർത്തിക്കും. സീറ്റ് ബെൽറ്റ് താനെ അഴിയും, ഡോറുകൾ തുറക്കും. ഇതോടെ യാത്രക്കാർക്ക് രക്ഷപ്പെടാം. പിന്നാലെ തൊട്ടടുത്ത ഫയർ സ്റ്റേഷനിലേക്ക് ഫോൺ സന്ദേശം കൂടി ലഭിക്കും.
അമ്പലപ്പാറ കടമ്പൂർ പനയൂർക്കാവിന് സമീപത്തെ നിർദ്ദിഷ്ട ചെക്ക് ഡാം പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം പഞ്ചായത്തിന് കൈമാറി. കാവിന് സമീപത്തെ പനേരിക്കുളത്തിന്റെ വശങ്ങളിലുള്ള 76.5 സെന്റ് സ്ഥലമാണ് കൈമാറിയത്. K Premkumar MLA Ambalappara panchayat secretary KL നിഷയ്ക്ക് രേഖകൾ കൈമാറി.
ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് നടപടികൾ പൂർത്തിയായത്. 7.66 കോടി രൂപ വിനിയോഗിച്ച് 60 മീറ്റർ നീളത്തിലും 2 മീറ്റർ ഉയരത്തിലുമാണ് തടയണ നിർമ്മിക്കുന്നത്. 2020-21 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപയും നവകേരള സദസ്സിൽ 2.66 കോടി രൂപയുമാണ് ഇതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്. തൊട്ടിയമ്പാറക്കെട്ടിൽ നിന്നും പാട്ടിമലയിൽ നിന്നും ഒഴുകിവരുന്ന വെള്ളം പനേരിക്കുളത്തിന് സമീപത്തുകൂടിയാണ് കടന്നുപോകുന്നത്. ഇതെല്ലാം സംഭരിച്ച് വേനൽക്കാലത്തും ജലലഭ്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കടമ്പൂർ പ്രദേശത്തെ 100-ഓളം കുടുംബങ്ങൾക്കും കടമ്പൂർ മാണിക്യമ്പാറ പാടശേഖരത്തിലെ 110 ഏക്കറിലധികം വരുന്ന പാടശേഖരങ്ങൾക്കും പദ്ധതി പ്രയോജനപ്പെടും. സിനിമാ ചിത്രീകരണങ്ങൾക്ക് വേദിയായ സ്ഥലത്തെ വിനോദ സഞ്ചാര കേന്ദ്രമാക്കാനുള്ള സാധ്യത കൂടി പരിഗണിക്കുന്നുണ്ട്. മലയും കാവും പാറക്കെട്ടുകളും കുളവും മരങ്ങളും നിൽക്കുന്ന ഭംഗിയുള്ള സ്ഥലമാണിത്. പാറയിൽ കൊത്തിയുണ്ടാക്കിയിട്ടുള്ള കൽപ്പടവുകളും കുളത്തിന്റെയും ഭംഗിയൊക്കെ പകർത്താൻ നിരവധി പേരാണ് ഇവിടെ എത്താറുള്ളത്. മാടമ്പി, വടക്കുംനാഥം, അമൃതം തുടങ്ങിയ സിനിമകളും നിരവധി സീരിയൽ ടെലിഫിലിമുകളുടെയും ലൊക്കേഷനായി കാവും പരിസരവും മാറിയിരുന്നു.
ഉമ്മയുടെ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ ചിലവിനുമായി ചായ വിൽപ്പന നടത്തി സോഷ്യൽ മീഡിയയിൽ താരമായ പെരിന്തൽമണ്ണയിലെ 7ാം ക്ലാസ്സുകാരൻ അസം സ്വദേശി ഹുസൈനെ വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. പെരിന്തൽമണ്ണ നഗരസഭ വാഗ്ദാനം ചെയ്ത ഫ്ളാറ്റിലേക്ക് ഉടനെ മാറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണെന്ന് ഹുസൈൻ പറഞ്ഞു.
ഹുസൈനോടും അസുഖബാധിതയായ ഹുസൈന്റെ ഉമ്മയോടും വെൽഫെയർ പാർട്ടി നേതാക്കൾ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. എല്ലാ ദിവസവും സ്കൂൾ വിട്ട ശേഷം ചായ വിൽപ്പന നടത്തിയാണ് ഉമ്മയുടെ ചികിത്സക്കും കുടുംബത്തിന്റെ ചിലവിനും ഹുസൈൻ പണം കണ്ടെത്തിയിരുന്നത്. നഗരസഭ വാഗ്ദാനം ചെയ്ത ഫ്ളാറ്റിലേക്ക് വൈകാതെ മാറുമെന്ന പ്രതീക്ഷയിലാണ് ഹുസൈന്റെ കുടുംബം. ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, മണ്ഡലം പ്രസിഡന്റ് എ അത്തീഖ്, മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളായ P T Abubakar, P P Nizamuddin, P Rahmath, fraternity movement ജില്ലാ കമ്മിറ്റി അംഗം V K Mahir, T Amin, Manav Migrant Welfare Foundation coordinator Umar Farooq തുടങ്ങിയവർ പങ്കെടുത്തു.
മണ്ണാർക്കാട് നഗരത്തിൽ നടത്തിയ ശക്തി പ്രകടനത്തോടെ Association of Automobile Workshop Kerala ജില്ലാ സമ്മേളനം സമാപിച്ചു. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വർക്ക്ഷോപ്പുകളുടെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് മുബാസ് ഗ്രൗണ്ടിൽ 2 ദിവസമായി നടത്തിയ സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രതിനിധികൾ പങ്കെടുത്തു. പൊതുസമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അസോസിയേഷന്റെ മെമ്പർമാരും പ്രവർത്തകരും എല്ലാവരും ഒത്തൊരുമിച്ചു എന്ന് വെച്ചാൽ ഈ സമ്മേളനം അതിഗംഭീരമായ വിജയമാണ്. അപ്പൊ വിജയമാക്കി എന്നുള്ളൊരു തെളിവാണ്. പല പാർട്ടികളുടെയും സമ്മേളനത്തിൽ പോയിട്ടുണ്ട്. പക്ഷെ ആ പ്രകടനം മണിക്കൂർ കണക്കിന് പ്രകടനമൊക്കെ വന്ന് സമ്മേളനം തുടങ്ങാൻ നേരത്ത് എല്ലാവരും തിരിച്ച് വീടുകളിലേക്ക് പോകും. ഇവിടെ 90% ആളുകളും ഈ സമ്മേളനം കഴിയുന്നവരെ ഇരിക്കുകയാണെന്നുള്ളത് എന്നെ അതിശയിപ്പിച്ച കാര്യം. അതാണ് നിങ്ങളുടെ സംഘടനയുടെ പ്രവർത്തകർക്ക് ഈ സംഘടനയോടുള്ള കൂറ്, കടപ്പാട്. അതാണ് ഈ വിജയത്തിന്റെ രഹസ്യം, ഈ സംഘബലത്തിന്റെ രഹസ്യം.
ജില്ലാ പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷത വഹിച്ചു. എൻ ഷംസുദ്ദീൻ എംഎൽഎ, ജില്ലാ സെക്രട്ടറി സി സി ജയൻ, സംസ്ഥാന സെക്രട്ടറി നസീർ കള്ളിക്കാട്, നേതാക്കളായ സുധീർ മേനോൻ, ഗോപൻ കരമന, T Gopinath, Vinod Kumar, Kissinger, S P Biju, Sudhakaran Plakkad, P K Baiju, P K Viswambharan, P K Sankarankutty, P Vijayan, S Shahul Hameed എന്നിവർ പ്രസംഗിച്ചു. 2 ദിവസങ്ങളായി നടന്ന മേളയിൽ എക്സ്പോ, കോൺക്ലേവ്, കലാകായിക മത്സരങ്ങൾ, ടെക്നിക്കൽ മത്സരങ്ങൾ, മെഡിക്കൽ ക്യാമ്പ്, കുടുംബസംഗമം തുടങ്ങിയവ സംഘടിപ്പിച്ചു. കോടതിപ്പടിയിൽ നിന്ന് സമ്മേളന നഗരിയിലേക്ക് നടത്തിയ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രതിനിധികളാണ് പങ്കെടുത്തത്. തുടർന്ന് കിനാതി ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ മേഖലയിൽ വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കളായ വിദ്യാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് വേദിയിൽ നാടൻ പാട്ടും അരങ്ങേറി.
മറ്റൊരു ഇടവേള കൂടി. വീണ്ടും വാർത്തകളിലേക്ക്. 1 കോടി രൂപ ചിലവിൽ നവീകരിക്കുന്ന മുളയംകാവ് ടൗണിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന ബജറ്റിൽ നിന്നും 1 കോടി രൂപ വിനിയോഗിച്ചാണ് മുളയങ്കാവ് ടൗൺ നവീകരണം ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ MLA town നവീകരണത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് പരിഗണിച്ച് ആ ടൗൺ നവീകരണത്തിന് വേണ്ടി ഫണ്ട് വെക്കുമെന്ന് നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പ്രധാനപ്പെട്ട PWD റോഡുകൾ അടക്കമുള്ള റോഡുകൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതിലൊന്നാണ് നമ്മളെ മുളയങ്കാവ് വല്ലപ്പുഴ റോഡ്, വണ്ടുംതറ ഇട്ടക്കടവ് റോഡ് അടക്കമുള്ള പ്രധാനപ്പെട്ട റോഡുകളെല്ലാം നവീകരിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ ഫണ്ട് വെക്കുകയും ആ റോഡുകളെല്ലാം നവീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് 1 കോടി രൂപ ഇതിനു വേണ്ടി നീക്കിവെച്ചത്. ഈ 1 കോടി രൂപ നീക്കിവെച്ചു. അതിന് DPR തയ്യാറാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് അതിനു വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി തന്നു. വളരെ വേഗത്തിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടിയും പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുകയാണ്. ഇലക്ഷൻ യാതൊരു തരത്തിലും ഇതിന് തടസ്സമാകരുത് എന്നുള്ളത് കൊണ്ടാണ് നിർമ്മാണ ഉദ്ഘാടനം നടത്തി നിർമ്മാണം വേഗം ആരംഭിക്കുന്നത്. അതിനുശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വർക്ക് മുന്നോട്ട് പോകാം, യാതൊരു തടസ്സവും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ മുളയങ്കാവ് ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാപാര കേന്ദ്രം എന്നുള്ള നിലക്ക് നമ്മുടെ മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമായി ഇത് ഡെവലപ്പ് ചെയ്യുമെന്നതിൽ സംശയമില്ല. നമ്മൾ ആദ്യഘട്ടത്തിൽ കൊപ്പം ടൗൺ നവീകരണം ഫണ്ട് വെച്ചു, അതിന് നിർമ്മാണം ആരംഭിച്ചു. അന്ന് വളരെ കുടുസായിട്ടുള്ള ടൗണാണ്. പലരും പറഞ്ഞു ഇത് യാഥാർത്ഥ്യമാകില്ല എന്ന്. എന്നാൽ ഇപ്പോൾ ടൗണിലേക്ക് നോക്കിയാൽ വളരെ വീതിയിൽ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി വളരെ മനോഹരമായ രീതിയിലേക്ക് അത് മാറി.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president T A Isaac, ward മെമ്പർമാർ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Kerala State Service Pensioners Union Sreekrishnapuram block തല കലാകായികമേള തിരുവാഴിയോട് പെൻഷൻ ഭവനിൽ നടന്നു. മേള കലാമണ്ഡലം മോഹനകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി കെ രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ CN Narayanaguptan, PK Vijayakrishnan, MM Savithri, E Rajakumari എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്കിലെ 10 യൂണിറ്റുകളിൽ നിന്നായി കവിതാലാപനം, ലളിതഗാനം, ദേശഭക്തിഗാനം, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്, നാടകഗാനം, സിനിമാഗാനം, സംഘഗാനം, തിരുവാതിരക്കളി, അക്ഷരശ്ലോകം, ചിത്രരചന തുടങ്ങിയ കലാപരിപാടികളും വിനോദ കായിക പരിപാടികളും അംഗങ്ങൾ അവതരിപ്പിച്ചു. പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ യൂണിറ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് SYS Pattambi zone സാന്ത്വനം വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഡയാലിസിസ് ബ്ലോക്ക് പരിസരം ശുചീകരിച്ചു.
തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് കേരള ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഡയാലിസിസ് സെന്ററിലെത്തുന്ന രോഗികൾക്കും ബൈസ്റ്റാൻഡർമാർക്കും സുഗമമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഡയാലിസിസ് ബ്ലോക്ക് പരിസരം ശുചീകരിച്ചത്. തണലേറ്റവർക്ക് തുണയാവുക എന്ന ശീർഷകത്തിൽ SYS സാന്ത്വനം നവംബർ ആദ്യവാരം വിവിധ സാമൂഹിക ആശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സാന്ത്വനവാരം ആചരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശുചീകരണത്തിന് AYS Pattambi zone Santhwanam secretary Marzook Poyilur, zone ഭാരവാഹികളായ നിസാമുദ്ദീൻ സഖാഫി പട്ടാമ്പി, ഫസൽ റഹ്മാൻ പട്ടാമ്പി, MPM Mustafa west Kodumunda, volunteer Shafeeq Karumpully, Shafi Njangattiri, Sainulabid Pattambi, Siraj Sankaramangalam എന്നിവർ നേതൃത്വം നൽകി. AYS Pattambi zone general secretary UA Rasheed Azhari ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ dialysis centre in charge Vinu Krishnan V, nursing officer Siddique Hussain K എന്നിവരും സന്നിഹിതരായിരുന്നു.
പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറൻ ഭാഗത്തുള്ളവർ പൊതുവെയും പട്ടാമ്പി താലൂക്കിനകത്തുള്ളവർ വിശേഷിച്ചും ഉപയോഗപ്പെടുത്തുന്ന പൊതുജനങ്ങളുടെ ആരോഗ്യ ആശ്രയ കേന്ദ്രമായ പട്ടാമ്പി താലൂക്ക് ഗവൺമെൻറ് ആശുപത്രി പട്ടാമ്പി നഗരസഭാ പരിധിയിലെ അത്യുന്നതമായ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു ആതുരാലയമായി മാറിയിരിക്കുകയാണ്. പട്ടാമ്പി MLA Muhammad മുഹ്സിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് അതിൻ്റെ കെട്ടിടങ്ങളും മെഷീനറികളുമൊക്കെ നേരത്തെ അനുവദിച്ചതാണ്. ഈ വരുന്ന തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അവിടുത്തെ ഔദ്യോഗികമായ ഡയാലിസിസ് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലും തൃശ്ശൂരുമൊക്കെയാണ് വൃക്കരോഗികൾ പ്രത്യേകിച്ച് വളരെ പ്രയാസപ്പെടുന്നവരുൾപ്പെടെ ഡയാലിസിസിന് വേണ്ടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ വലിയ ആശ്വാസമാകുന്ന ഈ ഡയാലിസിസ് സെൻറ്റർ അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് SYS Pattambi സോണിൻ്റെ സന്നദ്ധ സേവന വിഭാഗമായ സാന്ത്വനം വളണ്ടിയർമാർ ഇതിൻ്റെ പരിസരവും ചുറ്റുപാടും ശുചീകരിക്കുകയാണ്. SYSൻ്റെ നേതൃത്വത്തിൽ സാന്ത്വനം വളണ്ടിയർമാർ നവംബർ ആദ്യ വാരത്തിൽ പ്രത്യേകമായി കേരളത്തിലുടനീളം സാന്ത്വന വാരം ആചരിക്കുകയാണ്. ഒരുപാട് ജീവജാലങ്ങൾക്കുൾപ്പെടെ അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വിശ്രുതനായ ആത്മീയ നേതൃത്വം ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹുഅൻഹുവിൻ്റെ ആണ്ട് അനുസ്മരണ സമയം കൂടിയാണ്. അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ സാന്ത്വന വാരത്തിൻ്റെ ഭാഗമായി പ്രവർത്തകർ നിശബ്ദരായി അവരവരുടെ സംസ്കരണത്തിനാവശ്യമായ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിൽ അവശരെ കേൾക്കലും വൃദ്ധരും അനാഥരും അഗതികളുമായ ആളുകൾക്ക് ആവശ്യമായ പരിചരണങ്ങൾ, ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, അവരുടെ താമസ സൗകര്യങ്ങൾ തുടങ്ങിയുള്ള ഒരുപാട് സേവന പ്രവർത്തനങ്ങളാണ് ഈ സാന്ത്വന വാരത്തിൻ്റെ ഭാഗമായി നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി പൊതുജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആശുപത്രികൾ, റിഹാബിലിറ്റേഷൻ സെൻ്ററുകൾ, ഭിന്നശേഷി സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആവശ്യമായ ഉപകരണങ്ങൾ, അവരുടെ ശുചീകരണങ്ങൾ, അതുപോലെ തെരുവിലെ ആളുകളെ പരിചരിക്കൽ തുടങ്ങി ധാരാളം പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ ഈ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പരിസരങ്ങൾ ശുചീകരിക്കുന്നത്. തീർച്ചയായും നാളിതുവരെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പൊതുജനങ്ങളിൽ നിന്ന് നല്ല ഒരു സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ സതുദ്യമങ്ങളെയും ചേർത്ത് വെക്കുന്ന എല്ലാവരെയും വളരെ സന്മനസ്സോടുകൂടെ ഓർത്തുകൊണ്ട് ഞങ്ങളുടെ പിന്തുണകൾക്ക് എല്ലാ നന്ദിയും അറിയിക്കുന്നു.
മാധ്യമപ്രവർത്തകനും പെരിന്തൽമണ്ണയിലെ മനോരമ ലേഖകനുമായ മണികണ്ഠൻ കൊളത്തൂരിന്റെ പ്രഥമ നോവൽ ഗോഷ്ഠി പ്രകാശനം ചെയ്തു. കോഴിക്കോട് നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ VR Sudheesh പ്രകാശനം നിർവഹിച്ചു. പുസ്തക പ്രസാധകരായ Aura Tales Publications director AP Shruti പുസ്തകം പരിചയപ്പെടുത്തി. ഓറ ഡയറക്ടർ സരിക ജംഷീർ, എഴുത്തുകാരായ കൃഷ്ണമാധവ്, മനാഫ് മുഹമ്മദ്, ARV all, Mathew Kuriakose, Elavoor Sasi തുടങ്ങിയവർ പ്രസംഗിച്ചു. നോവൽ രചയിതാവ് മണികണ്ഠൻ കൊളത്തൂർ മറുപടി പ്രസംഗം നടത്തി. തെങ്കര പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനവും MLA N Shamsuddin നിർവഹിച്ചു. MLA ആസ്തി വികസന ഫണ്ടും വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടും ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പുഞ്ചക്കോട് മുതലക്കുളം പാറമ്മൽ പള്ളി റോഡിന്റെയും MLA ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങുന്ന റോസ് ഗാർഡൻ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് നടത്തിയത്. പുഞ്ചക്കോട് നടന്ന ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KP Jaheef അധ്യക്ഷത വഹിച്ചു. റോസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ചെറൂട്ടി അധ്യക്ഷനായി. TA Salam master, Shameer Pazheri, Arif, VV Shoukath Ali, Noushad Chelancheri, Girish Gupta എന്നിവർ നേതൃത്വം നൽകി. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലക്കാട് ജില്ലാ പഞ്ചായത്തും സംയുക്തമായി 10 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഹരിതകർമ്മസേനാ പ്രവർത്തനത്തിന് മികവ് കൂട്ടുന്നതിനു വേണ്ടിയും മാലിന്യം കൂടുതൽ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളിൽ CC camera സ്ഥാപിച്ചതിന്റെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ നിർവഹിച്ചു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C Narayanankutty, ward മെമ്പർമാരായ സുരേഷ് ബാബു, ബാബുരാജ്, വേണുഗോപാലൻ, സവിത, സജിത, Baby, panchayat secretary Sreejith, assistant secretary Suresh, VEO Sajithakumari, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. മണ്ണാർക്കാട് ഇടതുമുന്നണിയിൽ സീറ്റ് ധാരണയായില്ല. ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങി CPI. രാഷ്ട്രീയ വിശദീകരണ ജാഥ മാറ്റിവെച്ചു. അങ്ങാടിപ്പുറത്ത് CPM സമരനാടകങ്ങളുമായി മുഖം രക്ഷിക്കുവാനുള്ള ശ്രമത്തിലാണെന്ന് UDF. CPMിലെ 2 പഞ്ചായത്ത് അംഗങ്ങൾ പാർട്ടി വിട്ടത് ജനവിരുദ്ധ വികസന വിരുദ്ധ നിലപാട് കാരണമെന്നും UDF നേതാക്കൾ. കരുവാരക്കുണ്ടിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ രേഖകളില്ലാത്ത നാടൻ തോക്ക് കണ്ടെടുത്തു. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ പുതിയ പ്രൊജക്ടുകൾ അവതരിപ്പിച്ച് ശാസ്ത്ര പ്രതിഭകൾ. കെ റെയിലിനു പകരം കേരള സ്കൈ റെയിൽ നടപ്പാക്കാമെന്ന് വിദ്യാർത്ഥികളുടെ മാതൃക. മുളയങ്കാവ് ടൗൺ നവീകരിക്കും. നിർമ്മാണ പ്രവൃത്തികൾ MLA ഉദ്ഘാടനം ചെയ്തു.
അമ്പലപ്പാറ കടമ്പൂരിൽ ചെക്ക് ഡാം പദ്ധതിക്ക് പഞ്ചായത്തിന് സ്ഥലം കൈമാറി. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.